നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ വയനാട്ടിൽ LDFന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. മണ്ഡലത്തിൽ ഗുരുതര വോട്ട് ചോർച്ച ഉണ്ടായെന്ന് വ്യക്തമാക്കുന്നതാണ് ബൂത്ത് തലത്തിൽ നിന്ന് പുറത്തു വന്ന കണക്കുകളും. മന്ത്രി OR കേളുവിന്റെ പഞ്ചായത്തായ തിരുനെല്ലിയിൽ പ്രിയങ്ക ഗാന്ധിക്കായിരുന്നു ലീഡെന്നും ബൂത്ത് തല കണക്കുകളിൽ വ്യക്തമാകുന്നുണ്ട്. വയനാട് ജില്ലയിലെ 3 നിയോജക മണ്ഡലങ്ങളിലും LDF കനത്ത തിരിച്ചടി നേരിട്ടതായി കണക്കുകളിൽ വ്യക്തമാണ്. ബത്തേരിയിലെ 97 ബൂത്തുകളിൽ BJPക്ക് പിറകിലാണ് LDF സ്ഥാനാർത്ഥിയായ sathyan mokeri. മാനന്തവാടിയിൽ 39 ബൂത്തുകളിലും കൽപ്പറ്റയിൽ 35 ബൂത്തുകളിലും മൂന്നാം സ്ഥാനത്താണുള്ളത്. അതേസമയം വയനാട് ലോക്സഭാ മണ്ഡല രൂപവൽക്കരണ ശേഷം ഏറ്റവും കുറഞ്ഞ വോട്ട് ലഭ്യതയോടെ ദയനീയ പരാജയം നേരിടേണ്ടി വന്ന CPIയുടെയും സ്ഥാനാർത്ഥി സത്യൻ മൊകേരിയുടെയും അമർഷം CPMന് നേരെയാണ്. 2014-ൽ 3,56,165 വോട്ട് നേടിയ സത്യൻ മൊകേരിക്ക് ഇത്തവണ 2.1 ലക്ഷം വോട്ടാണ് നേടാനായത്. 1.4 ലക്ഷത്തോളം വോട്ടിന്റെ കുറവ്. കഴിഞ്ഞ തവണ ആനി രാജ മത്സരിച്ചപ്പോൾ 2,83,023 വോട്ടും 2019-ൽ PP Suneer മത്സരിച്ചപ്പോൾ 2,74,597 വോട്ടും നേടിയിരുന്നു. മണ്ഡല ചരിത്രത്തിൽ LDFന് വേണ്ടി ഏറ്റവും കൂടുതൽ വോട്ട് പിടിച്ച ആളും ഏറ്റവും കുറഞ്ഞ വോട്ട് നേടിയ സ്ഥാനാർത്ഥിയും സത്യൻ മൊകേരിയായി. മണ്ഡലം രൂപവൽക്കരിച്ച ശേഷം ഏറ്റവും കുറഞ്ഞ പോളിംഗ് രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. മണ്ഡലത്തിൽ താരതമ്യേന തങ്ങളെക്കാൾ ശക്തരായ CPM പ്രവർത്തകർ വോട്ട് ചെയ്യാത്തതാണ് പോളിംഗും വോട്ട് ലഭ്യതയും കുറയാനിടയാക്കിയതെന്ന ആക്ഷേപവും CPIക്കുണ്ട്. അതേസമയം ഇക്കാര്യത്തിൽ തങ്ങളുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായില്ലെന്നാണ് LDF convener TP രാമകൃഷ്ണന്റെ വിശദീകരണം. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മുതിർന്ന CPM നേതാക്കൾ മണ്ഡലത്തിലെ പ്രചരണത്തിൽ പങ്കെടുക്കുമെന്ന് TP Ramakrishnan പറയുമ്പോഴും CPI തൃപ്തരല്ല. CPMന്റെ വോട്ടും പ്രവർത്തനവും കൊണ്ട് വയനാട്ടിൽ പിടിച്ചു നിന്നിരുന്ന CPIയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് CPMന്റെ മുതിർന്ന നേതാക്കൾ പോലും വിട്ടുനിന്നു. പ്രകടനങ്ങളും പൊതുസമ്മേളനങ്ങളും നടക്കുമ്പോൾ CPM കൊടി കാണാൻ പോലും ഉണ്ടായിരുന്നില്ല. പ്രിയങ്ക ഗാന്ധിക്കെതിരെ മോശം സ്ഥാനാർത്ഥിയെ നിർത്തി അനായാസ ജയം അനുവദിക്കേണ്ടെന്ന തീരുമാനത്തിലൊടുവിലാണ് പാർട്ടി നിർബന്ധപ്രകാരം sathyan mokeri സ്ഥാനാർത്ഥിയാകുന്നത്. ചൂരൽമല ഉരുൾപൊട്ടൽ സമയത്ത് ഭക്ഷണശാല വിവാദത്തിൽ ADGP Ajith കുമാറിനെതിരെ പ്രതികരിച്ചതും തൃശൂർ പൂരത്തിലടക്കം cpi CPMുമായി ഏറ്റുമുട്ടിയിരുന്നു. ഇതും cpi cpm വിള്ളലിന് ഇടയാക്കി. 10,000-ൽ താഴെ മാത്രം അംഗങ്ങളുള്ള CPIക്ക് വയനാട് മണ്ഡലത്തിൽ വലിയ സ്വാധീനമില്ലെന്ന കാര്യം വ്യക്തമായിട്ടും ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി സമ്മേളനങ്ങൾക്കാണ് CPM മുൻഗണന നൽകിയതെന്നും CPI ആരോപിക്കുന്നു.